നമസ്കാരം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ശരീരത്തിനെ മുഴുവനായിട്ട് ഫ്രണ്ടിലോട്ട് വളയ്ക്കാൻ പോവുക കൊണ്ട് മുട്ടയെ തൊടിയിക്കണം അപ്പോൾ തുടക്കത്തിലേ നമുക്കത് സാധ്യമല്ല അതിന് ഒരു നാലഞ്ച് സ്റ്റെപ്പായിട്ട് വേണം ചെയ്യാൻ അപ്പോൾ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ഇന്ന് കാണിക്കും പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യരുത് ഒരാഴ്ചയില് ഒരു സ്റ്റെപ്പ് ചെയ്യുക അതിൽ നിന്ന് ഇംപ്രൂവായി ഇമ്പ്രൂവായി വേണം നമ്മൾ ഫൈനൽ പോസിലേക്ക് വരേണ്ടത് അപ്പോൾ ഇവിടെ കാണിക്കുമ്പോൾ ഞാൻ ഒറ്റ ലെവലിൽ ഈ നാല് മൂന്ന് സ്റ്റെപ്പ് നാലോ അഞ്ചോ സ്റ്റെപ്പ് ഒരുമിച്ചായിരിക്കും കാണിക്കുന്നത് അപ്പോൾ അതിനെയാണ് നമ്മൾ പാദഹസ്താസനം പാദംന്ന് പറഞ്ഞാൽ കാൽപാദം പാദത്തിനെ കൈകൊണ്ട് പിടിച്ച് നെറ്റി നെറ്റിമുട്ടയെ തൊടിയിക്കുന്ന ആസനാണ് പാദഹസ്താസനം ഈ ആസനം എങ്ങനെയാ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം ഇനി ഈ ആസനം ആർക്കൊക്കെ ചെയ്തുകൂടാന്നുള്ളതാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത് സിവിയറായിട്ട് ബാക്ക് പെയിൻ ഉള്ള വ്യക്തികൾ ഇത് ചെയ്യാൻ പാടില്ല നയന്റി ഡിഗ്രി ആംഗിൾ ആങ്കിൾ ചെയ്യുന്നൊരാസന ഉണ്ടായിരുന്നു സമഗോണാസന അതിന് ചെയ്യാം പക്ഷേ ഈ ആസനയില് സിവിയർ ബാക്ക് പെയിൻ ആയിട്ടുള്ള വ്യക്തികൾ ചെയ്യാൻ പാടില്ല അതുപോലെ തന്നെ നമ്മളെ വയറ് കൊടവയറായിട്ടുള്ളവർ കാണും അപ്പോൾ അവർക്ക് ഇത് ചെയ്യുമ്പോൾ എന്തു പറ്റും തൊടാൻ പറ്റത്തില്ല അപ്പൊ അവര് കുറച്ചും കൂടെ ഒരു ബാക്ക് പെയിൻ അല്ലെങ്കിൽ മുതുകിലേക്കുള്ള എക്സേഷൻ കൂട്ടുകാണ് ചെയ്യുന്നത് അപ്പോൾ അവര് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം ആദ്യം വയറിന്റെ അമിതമായിട്ടുള്ള കൊഴുപ്പ് കുറച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട് ഇത് ചെയ്യുന്നതുകൊണ്ട് കൊഴുപ്പ് കുറയും പക്ഷേ നല്ല വയറുണ്ടെങ്കിൽ അത് ഇത് ഈ ആസനം ലാസ്റ്റ് പ്രാക്ടീസ് ആയിട്ട് വേണം ചെയ്യാൻ ഓക്കെ ഇനി വയർ ചെറിയ വയറുള്ളവർക്ക് ഇത് എങ്ങനെ ചെയ്യാമെന്നുള്ളത് ഞാൻ ഈ പ്രാക്ടീസിൽ പറയാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ആദ്യം നോക്കാം ആദ്യം ചെയ്യേണ്ടത് ഈ ആസനം ചെയ്യുമ്പോൾ ഇത്രയും പൊക്കമുള്ള ഒരു തലയിണയോ അല്ലെങ്കിൽ കുഷനോ എന്തെങ്കിലും നമ്മൾ വെക്കണം ഇത് യോഗയിൽ യൂസ് ചെയ്യുന്ന ബ്ലോസ്റ്റർ എന്ന് പറയുന്ന ഒരു എക്യൂപ്മെന്റ് ആണ് ഇത് പ്രോപ്സ് ആണ് സാധനം ഇതില്ലെങ്കിൽ നമുക്ക് ഇതില്ലെങ്കിൽ കുഴപ്പമില്ല തലയിണയോ മാറ്റോ എന്തെങ്കിലും അല്ലെങ്കിൽ കുറേ പുതപ്പ് മടക്കി വെച്ചാലും മതി ഇത് ആണ് നമ്മൾ ആദ്യം വേണ്ടത് എന്നിട്ട് കാലുകൾ സമാസമം ചേർത്ത് വെച്ച് നിൽക്കുക ശ്വാസം എടുത്തുകൊണ്ട് കൈ സാധാരണഗതിയിൽ മുകളിലേക്ക് ഉയർത്തുക ഉയർത്തിയതിനു ശേഷം പതുക്കെ ശ്വാസം വിട്ടുകൊണ്ട് നട്ടല് ഒന്ന് സ്ട്രെച്ച് ചെയ്ത് ഈ ബ്ലോസ്റ്റിന്റെ പുറത്ത് കൈ കൈവയ്ക്കുക ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ഇതിൽ ഈ ആസനം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം മുട്ട് മടങ്ങാൻ പാടില്ല അപ്പോൾ ഈ ബ്ലോസ്റ്റിന്റെ ഉപയോഗം ഉള്ളത് കൊണ്ട് നമുക്ക് മുട്ട് മടങ്ങാതെ ഈ ഒരു പ്രാക്ടീസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും ഇത് ഒരാഴ്ച ഇങ്ങനെ തന്നെ ചെയ്യുക ഒരാഴ്ചയ്ക്ക് ശേഷം ഈ ബ്ലോസ്റ്റർ നമുക്ക് വേണ്ട അതിനു പകരം കൈ നിലത്ത് താഴേക്ക് തൊടിയിക്കുക ഇത് സെക്കൻഡ് സ്റ്റെപ്പ് ഇത് ഒരാഴ്ച പ്രാക്ടീസ് ചെയ്യുക അതിനുശേഷം കൈ പതക്ക നിങ്ങളുടെ രണ്ട് പാദത്തിന്റെയും അടുത്ത് കൊണ്ടുവരണം സ്വാഭാവികമായിട്ട് കൈമുട്ട് മടങ്ങും ഇത് മൂന്നാമത്തെ ആഴ്ച നാലാമത്തെ ആഴ്ച നമ്മൾ എന്ത് ചെയ്യണം കൈ ആങ്കിൾ ജോയിന്റിൽ പിടിക്കുക എന്നിട്ട് കൈമുട്ട് ശരീരത്തിന്റെ രണ്ട് വശത്ത് കൊണ്ടുവന്ന് നെറ്റി അല്ലെങ്കിൽ തല കുനിച്ച് മുട്ടെ തൊടാനായിട്ട് ശ്രമിക്കുക തല ഉയർത്തുക കൈ എങ്ങനെയാണോ വന്നത് അതുപോലെ വന്ന് ശ്വാസം എടുത്തുകൊണ്ട് അതൊക്കെ കൈ മുകളിലേക്ക് ഉയർത്തി വളരെ സാവധാനത്തിൽ കൈകൾ താഴ്ത്തുക റിലാക്സ് ചെയ്ത് നിൽക്കുക രണ്ട് സെക്കൻഡ് കഴിയുമ്പോൾ നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് വരാവുന്നതാണ് നമ്മൾ പാതാസ്താസനം എങ്ങനെ ചെയ്യുന്നതെന്ന് നമ്മൾ പഠിച്ചു നേരെ നമ്മൾ ആസനയുടെ ഫൈനൽ പോസിൽ പോകാതെ നാല് സ്റ്റെപ്പുകൾ കൊണ്ടാണ് പഠിച്ചത് ഈ നാലെന്നുള്ളത് നിങ്ങൾക്ക് അഞ്ചാക്കി എടുക്കാം കേട്ടോ നിങ്ങൾക്ക് എത്ര ദിവസം എടുക്കുന്നു എത്ര ആഴ്ച എടുക്കുന്നുള്ളത് ഓരോരുത്തരെ പരിധിക്കനുസരിച്ചിട്ടാണ് അപ്പോൾ ഇതിന് എന്തൊക്കെ പരിമിതികളുണ്ടെന്ന് നമുക്ക് മനസ്സിലായി ബാക്ക് പെയിൻ വലിയൊരു പരിമിതിയാണ് അതുപോലെ തന്നെ നട്ടലിന് ബുദ്ധിമുട്ടുള്ളവർ ചെയ്യരുത് തലകറക്കം അതായത് സെർവൈക്കൽ സ്പോണലൈറ്റിസ് ഉള്ളവരും ഇത് ചെയ്യാൻ പാടില്ല അല്ലാത്ത എല്ലാവർക്കും ചെയ്യാം ഇനി ചെറിയ വയറുള്ളവർ എന്ത് ചെയ്യണം കാലൊന്ന് അകത്തി വെച്ചിട്ട് ചെയ്യണം അപ്പോൾ ഈ തൈസിന്റെ ഒരു ഗ്യാപ്പിൽ ശരിക്കും വയറ് മുട്ടിന്റെ അവിടെയാണ് വരുന്നത് അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ നമ്മളുടെ വയറ് റെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും അപ്പൊ റെഗുലറായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യാം നല്ലൊരു ഫോർവേഡ് ബെൻഡിങ് ആസനയാണ് പാത ഹസ്താസനം മുൻ എപ്പിസോഡുകൾ കാണാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട നമ്മളുടെ വെബ്സൈറ്റിൽ യൂട്യൂബ് ചാനലിൽ തന്നെ ഡബ്ല്യൂ ഡബ്ല്യു എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ തന്നെ യോഗയുടെ എല്ലാ എപ്പിസോഡുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട് റെഗുലറായിട്ട് അത് പ്രാക്ടീസ് ചെയ്യുക നിങ്ങളുടെ പരിശീലനത്തിന് അത് വളരെ ഉപയോഗപ്രദമാണ് നന്ദി നമസ്കാരം